യുക്രൈൻ യുദ്ധം ആരംഭിച്ച സമയത്ത് റഷ്യ റഷ്യയെ ഉപരോധങ്ങൾ കൊണ്ടങ്ങ് ശ്വാസം മുട്ടിപ്പിക്കാൻ വേണ്ടി യൂറോപ്പും അമേരിക്കയും ഇറങ്ങി തിരിച്ചു. അപ്പോൾ നമ്മൾ കണ്ടൊരു കാര്യമാണ് റഷ്യ തിരിച്ചതിനെ പ്രതികരിച്ചത് എങ്ങനെയാണെന്നുള്ളത്. അതായത് നിന്റെ ഒന്നും ഫേസ്ബുക്കും വേണ്ട, ഒന്നും വേണ്ട, ഗൂഗിളും വേണ്ട, ഫേസ്ബുക്കും വേണ്ട, യൂട്യൂബും വേണ്ട, കാരണം ഇതെല്ലാം റഷ്യക്ക് സ്വന്തമായിട്ടുണ്ട്. ഇതിന് ബദലായിട്ടുള്ളത്, അതായത് ഈ ഗൂഗിളിന് പകരം വേറൊരു സെർച്ച് എഞ്ചിനുണ്ട്, സോ ഫേസ്ബുക്കിന് പകരം അവർക്ക് സ്വന്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്, ഈ വാട്സപ്പിനും ഈ പറയുന്ന I M ഒയും അതിനൊക്കെ പകരം അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചാണ് ഇന്ത്യക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഈ ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്ത് പ്രധാനമന്ത്രി പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്കിവിടെ അങ്ങനത്തെ തലകളുണ്ട്, അതായത് ടെക് തലകൾ.
അതെ,
അവർ എന്തുകൊണ്ടാണ് സ്വദേശി സോഷ്യൽ മാധ്യമ എന്താണ് സോഷ്യൽ മീഡിയയെ പറ്റി ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് പ്രധാനമന്ത്രി ചോദിച്ചിരുന്നു. അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു ഫേസ്ബുക്ക്, നമുക്ക് സ്വന്തമായിട്ടൊരു ഡിജിറ്റൽ ഇൻ പ്ലാറ്റ്ഫോം, സ്വന്തമായിട്ടൊരു ഫേസ്ബുക്ക്, സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം, സ്വന്തമായിട്ട് വാട്സപ്പ്, അതെന്തുകൊണ്ട് സ്വന്തമായിട്ട് സെർച്ച് എഞ്ചിൻ വരെ ആകാം അല്ലേ?
പ്ലാറ്റ്ഫോം. അതെ, നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ, ആവാലോ.
ഗൂഗിൾ, ഒരു സ്വന്തമായിട്ടൊരു ഗൂഗിൾ വരെ ആവാം.
അപ്പോൾ അങ്ങനെയുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്.
ആ
നമുക്ക് അത്തരത്തിലൊരു കാര്യം കൂടി, ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ നമ്മൾ എല്ലാവരും സംസാരിച്ചിരുന്നത് അരാട്ടയെക്കുറിച്ചാണ്.
ആ
അത് വാട്സപ്പിന് പറയുന്ന ഈ പറയുന്ന പോലെ ബദലായിട്ടുള്ള ഒരു മെസ്സഞ്ചറാണ്.
ആ
അപ്പോൾ പിച്ച വെച്ച് നടക്കുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുമൊക്കെ ഇതിനും കാണാം.
ആ ആ
അതിപ്പോൾ വാട്സപ്പ് ആയാലും മറ്റേത് പ്ലാറ്റ്ഫോം ആയാലും എന്തൊരു പ്രോജക്റ്റ് ആണെങ്കിലും ആദ്യം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും.
ആ
അതിനെ പരിഹരിച്ചാണ് അത് ഏറ്റവും നൂതനമായ രീതിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ലോകത്തിലെ തന്നെ വാട്സപ്പ് ചലഞ്ച് വാട്സപ്പിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് അരാട്ടെ എന്ന് പറയുന്ന ഒരു പ്ലോട്ട് പ്ലാറ്റ്ഫോം സോഹോ എന്ന് പറയുന്ന ഒരു കോർപ്പറേഷൻ തന്നെ വളരെ മികച്ച രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ പോകുന്നത് സോഹോ കോർപ്പറേഷൻ തന്നെ നിർമ്മിച്ചിട്ടുള്ള മറ്റൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ പറഞ്ഞു നിർത്തിയതുപോലെ നമുക്ക് എന്തുകൊണ്ട് ഗൂഗിൾ ക്രോമിന് പകരം ഒരു ബ്രൗസർ ഉണ്ടാക്കിക്കൂടാ?
ഉം
അരാട്ടെ വരെ എത്തി.
ഉം
അരാട്ടയും സോഹോ കോർപ്പറേഷൻ്റെതാണ്.
ഉം സെർച്ച് എഞ്ചിനാണോ ബ്രൗസറാണോ?
അപ്പോൾ അത് മെസ്സഞ്ചറാണ്, അരാട്ടയും മെസ്സഞ്ചറാണ്.
ആ അല്ല, ഇപ്പൊ ചിന്തിക്കുന്നത് ആ ആ
ഇപ്പൊ വരുന്നത് സെർച്ച് എഞ്ചിനാണ്. ചിന്തിക്കുന്നതല്ല, പ്രവർത്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
ആ അതെ,
അപ്പോൾ അത്തരത്തിലേക്ക് ഒരു സെർച്ച് എഞ്ചിൻ ഗൂഗിൾ ക്രോമിന് പകരം വന്നിരിക്കുന്നു. അതിൻ്റെ പേര് ഉല എന്ന് പറയുന്ന, ഉല എന്നാണ് അതിൻ്റെ പേര്, ulaabrowser എന്നാണ്. അതിൻ്റെ ലോഗോയൊക്കെ കാണാൻ വളരെ രസകരമാണ്, സാമ്യം തോന്നും ചില കാര്യ അത് ഗൂഗിളുമായിട്ട്.
ഗൂഗിളുമായിട്ട്.
അപ്പോൾ അത്തരത്തിൽ ഒരു ബ്രൗസർ നിറ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഈ ulaabrowser എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ്. നല്ല ഒരു വെറൈറ്റി പേരാണല്ലോ ഉല എന്ന് പറയുന്ന. ഈ ഊബർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇത് ഇന്ത്യൻ ഇന്ത്യൻ ടെക് വ്യവസായികൾ വികസിപ്പിച്ചെടുത്തതാണ്.
അതെ അതെ, ഇന്ത്യൻ ടെക്കികളുടേതാണ് ഇത്.
ആ.
അപ്പോൾ ഇത്തരത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അതേപോലെ തന്നെ കളർഫുൾ ആയിട്ടുള്ള ഒരു ലോഗോയാണ് ഈ ക്രോമിനും വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു സെർച്ച് എഞ്ചിന് കൂടി കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് പറയുന്നു.
ഉം.
ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാൽ വളരെ രസകരമാണ് എന്നുള്ളതൊക്കെ ചില ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളവർ, ഇതിപ്പോൾ പുറത്തിറങ്ങി അത് യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളവർ പറയുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലൂടെയും വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. മറ്റു പല ബ്രൗസേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇതിൽ നമുക്ക് ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നു.
ഉം.
അതായത് അത്രത്തോളം യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഹോം പേജ് മുതലുള്ള കാര്യങ്ങളിലേക്ക് നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്കവിടെ ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ തന്നെ നമുക്ക് ആഡ് ചെയ്തിടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആകെ കൂടെ വളരെ ഒരു അടിപൊളി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഈ ഒരുപാട് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ തീരാത്തത്ര ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട് എന്ന് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇത് ഇതിനകത്ത് ഗൂഗിൾ ബ്രൗസറും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഉം. ഉം.
ഉലയുടെ അകത്ത് പോയിട്ട് ഗൂഗിൾ ബ്രൗസർ നമുക്ക് യൂസ് ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. സോഹോ കോർപ്പറേഷൻ എല്ലാ മേഖലയിലും തദ്ദേശീയത കൈവരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു സ്വയം പര്യാപ്തതയൊക്കെ കൈവരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുകൂടി വന്നിട്ടുള്ളത്. ഇതേപോലെയുള്ള ഒരു സെർച്ച് എഞ്ചിൻ കൂടി ഇന്ത്യയിൽ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം.
ഈ അരാട്ടെ എന്ന് പറയുന്നത് മെസ്സഞ്ചർ ആണെങ്കിലും ഇതെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്ലാറ്റ്ഫോംസ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്കറിയാം.
ഉം.
ഈ ഇതിപ്പോ ബിഗിനർ ആണ്, ബിഗിനർ സ്റ്റേജ് ആണ്. അപ്പോൾ അതിൻ്റെ അതായത് ഇത് നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് എന്തിനോടാണ്? അത് സ്വാഭാവികമായിട്ടും മെറ്റ പോലുള്ള വൻകിട കോർപ്പറേഷനുകളോടാണ് ഇതുമായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാൻ പോകുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യമേ പറയുമ്പോൾ വാട്സപ്പ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു മെസ്സഞ്ചറിലേക്ക് മെസ്സഞ്ചറിനോട് നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് തന്നെ ശതകോടീശ്വരനാണ്.
ഉം.
അപ്പോൾ അവരുപയോഗിച്ചിരിക്കുന്ന ആളുകൾ അത്രത്തോളം പണം കൊടുത്ത് അവരുടെ സകല കാര്യങ്ങളും നോക്കി ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇരുത്തിയിരിക്കുകയാണ്.
ഉം.
അത്രത്തോളം പണം മുടക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സമ്പത്തും റിസർച്ച്
അതൊരു ലോക്കൽ സ്റ്റാർട്ടപ്പ് സെറ്റപ്പ് അല്ല.
ആ അവരൊക്കെ വൻകിടയാണല്ലോ.
ആ.
നമ്മൾ തദ്ദേശീയമായിട്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെതായ പരിമിതികളുണ്ട്.
അതുകൊണ്ട് അതാണ് പറഞ്ഞത്, എന്തായാലും ഒരു ലോക്കൽ സ്റ്റാർട്ടപ്പ് സെറ്റപ്പ് ആയിരിക്കില്ല.
ആ അതാകാനുള്ള സാധ്യതയില്ല.
ഉം.
അപ്പൊ എന്തായാലും റിസർച്ച് ഫെസിലിറ്റീസും ഒക്കെ മറ്റുള്ളവരുടെ അവരുടെ മെറ്റ പോലുള്ളവരുടെയൊക്കെ കയ്യിലാണ് കൂടുതലായിട്ട് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും മികച്ചൊരു പ്ലാറ്റ്ഫോമിനോട് നമ്മൾ ഇന്ത്യക്കാർ മത്സരിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സംഭവം, ഈ ഒരു സാധനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തീ പോലത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ അരാട്ടെ എന്ന് പറയുന്നത് ഒരു മികച്ച പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്.
ഉം.
കാരണം ഹെവി ട്രാഫിക് ഇതിലേക്ക് കൂടുതൽ പെട്ടെന്ന് ഒരേ സമയം പല ഒരുമിച്ചുള്ള കൂടിച്ചേരലുകളാണ് ഇതിലേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ ഹെവി ജാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനങ്ങളും ഒക്കെ അവരതിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിലിപ്പോ ulaabrowser ആണെങ്കിലും ഭയങ്കരമായിട്ട് ഡൗൺലോഡ്സ് ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം.
എടുത്തു നോക്കുമ്പോൾ ഉല ഒരുപാട് പേര് ഡൗൺലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
ഡൗൺലോഡ് ചെയ്യുന്നു.
അപ്പോൾ സോഹോ കോർപ്പറേഷൻ അവരുടെ ഫെസിലിറ്റീസ് അതിനനുസരിച്ച്, അതായത് മറ്റേയോടൊക്കെ മത്സരിക്കാൻ തക്ക പാകത്തിന് നമ്മളത് വികസിപ്പിക്കേണ്ടതായിട്ട് വരും.
ഉം.
അപ്പൊ ആ ഒരു ലക്ഷ്യം കൂടി മുന്നിൽ കണ്ട് വേണം ഇത് പോകാനായിട്ട് എന്നുള്ളതാണ്.
പോകാൻ
അപ്പൊ അവർക്ക് ഒരു ഒരുപാട് ഫണ്ടും ഇതിനു വേണ്ടി റൈസ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു സംരംഭമൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രവും ഇതിലേക്ക് ഏത് രീതിയിലേക്ക് ഇവർക്ക് ഫണ്ട് നൽകാം എന്നുള്ളത്, കാരണം മികച്ച ഇന്നോവേഷൻസ് വരുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഈ ഒരു സർക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉണ്ട്.
അപ്പോൾ തദ്ദേശീയമായിട്ട് അല്ലെങ്കിൽ സ്വദേശി പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇത്തരം കണ്ടുപിടുത്തങ്ങളൊക്കെ വരുമ്പോൾ അവരെ സ്വാഭാവികമായിട്ടും കേന്ദ്രം ചേർത്ത് നിർത്തുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഫണ്ടിനുള്ള എന്തെങ്കിലും സ്രോതസ്സുകൾ വരാനുള്ള സാധ്യതകളും ഒക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പോരായ്മയുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ വികസിപ്പിച്ചിട്ടുള്ള സാധനമാണ്.
ഉം.
അപ്പോൾ മറ്റുള്ളവരുടെയൊക്കെ, അതായത് വിദേശീയമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുമ്പോൾ അതിലെന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ണടയ്ക്കും.
ഉം.
ഈ ഇന്ത്യക്കാർ വികസിപ്പിക്കുമ്പോൾ അതേപോലെ തന്നെ പോരായ്മകൾ ഉണ്ടെങ്കിലും നമ്മളത് കൂടുതൽ ഉപയോഗിക്കുകയും അതിൻ്റെ പോരായ്മകൾ ഇവർ പരിഹരിക്കുകയും ചെയ്യുന്നിടത്താണ് ഇതിനൊരു വിജയം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഒറ്റയടിക്ക് എല്ലാ ഇന്ത്യക്കാരും ഇതിനെ തള്ളാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ മികച്ച തരത്തിലുള്ള ഇന്നോവേഷൻസ് ഒന്നും വരില്ല.
ഉം.
അതെല്ലാം അവിടെ പാതി വഴിയിൽ സ്റ്റക്കാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഗൂഗിളൊക്കെ തുടങ്ങുന്ന സമയത്ത്
ഉം.
നമുക്കറിയാം അവർക്കും ഉണ്ടായിട്ടുണ്ട് ബാലാരിഷ്ടതകളൊക്കെ, അവർക്കും ഉണ്ടായിട്ടുണ്ട്, എല്ലാത്തിനും ഉണ്ടായിരുന്നു.
ഉം. വാട്സപ്പിനുണ്ടായിരുന്നു.
പക്ഷെ അതിനെ നമ്മൾ ഈ ഇന്ത്യക്കാരുടെ മറ്റൊരു സ്വഭാവം അതാണ്, വിദേശീയമായിട്ടുള്ള എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നമ്മളങ്ങ് ഓ അത് കുഴപ്പമില്ല, അത് നമുക്ക് പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് കണ്ണടക്കും.
ഉം. ഈ വാട്സപ്പ് ഒരുപാട് തവണ സെർവർ ഡൗൺ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു.
പക്ഷെ
ഉം.
ഉണ്ട്, പക്ഷെ അത് നമ്മൾ വീണ്ടും ഉപയോഗിക്കുകയല്ലേ.
ഉണ്ടായിരുന്നു.
പക്ഷെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്വദേ സ്വദേശീയമായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് കൂടി നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
ഉം.
എന്തായാലും വാട്സപ്പിനായാലും ഈ നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് അപ്ഗ്രേഡ് ചെയ്ത്
ആ വാട്സപ്പിന്റെ ബദലായിട്ടുള്ളതിന്റെ പേരെന്തായിരുന്നു?
അരാട്ടെ, അതും സോഹോ കോർപ്പറേഷനാണ്, അത് തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് എന്നുള്ളതാണ്.
അരാട്ടെ. ആ. ആ.
അപ്പോൾ അത് ഈ പറയുന്ന പോലെ അതിന് നമ്മൾ കൂടുതൽ എല്ലാ കാര്യങ്ങളിലും സ്വദേശീയത കൈവരിക്കുമ്പോൾ ഉണ്ടാകുന്ന പാകപ്പിഴകളൊക്കെ എല്ലാത്തിനും ഉണ്ടാകും. പക്ഷെ അതിനെ അതിനെ അതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം ഈ കമ്പനികൾക്കും വേണം.
ഉം.
എന്താണ് കൂടുതൽ കൂടുതൽ അതിലേക്ക് എന്താണ് വേണ്ടത്, കൂടുതൽ ഫീച്ചേഴ്സ് ആവശ്യമുണ്ടോ, ഏത് രീതിയിലുള്ള ഫീച്ചേഴ്സാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, അപ്പോൾ അതിനെ ലഘൂകരിക്കാൻ എന്തൊക്കെ ചെയ്യണം, ഇതെല്ലാം ഇതെല്ലാം ഇതിൽ പരിഹരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊരു വലിയ സ്വീകാര്യത കിട്ടും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പോൾ നമ്മൾ നമ്മൾ ഈ പറയുന്നത് പോലെ സ്വയമേവ നമ്മൾ കരുതുന്നുണ്ട് സ്വദേശി സാധനങ്ങളോട് ഇത്തരത്തിലുണ്ടാവുന്ന ആപ്പുകളോടൊക്കെ നമ്മൾക്ക് നമ്മ ഒരു മമത തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
നമ്മുടേത് ഒരു ദേശീയ ദേശീയതാബോധം എല്ലാത്തിലേക്കും വരുമ്പോൾ പലതും നമ്മൾ കേന്ദ്രം പറഞ്ഞിട്ടല്ല നമ്മൾ വേണ്ടാന്ന് വിചാ വെക്കുന്നത്.
ഉം.
അത് നമ്മൾക്ക് ആ ഒരു അനുഭവത്തിലൂടെ നമ്മൾ സ്വയം അതിലേക്ക് കടന്നു വരികയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
അപ്പോൾ എന്തായാലും പുതിയൊരു ബ്രൗസർ വരുന്നുണ്ട്, ഉല എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്, ഉല.
ഉം. ഉല ഉല ഉം.
അപ്പോൾ ഉല അപ്പോൾ അതിൻ്റെ അതും ഈ പറയുന്നത് പോലെ നമുക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം, അതിൻ്റെ ബാലാരിഷ്ടതകളൊക്കെ പരിഹരിച്ച് അത് വരട്ടെ.
വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.